ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ ചങ്ങനാശ്ശേരി കുറിച്ചി സെൻറ്റ് ജോസഫ് ശാന്തിഗിരി പള്ളിയിലെ ഇടവക്കാരിയാണ്. എൻ്റെ പേര് മോളമ്മ തോമസ്. എൻ്റെ ഭർത്താവിൻ്റെ പേര് സി ജെ തോമസ്. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നത്, എൻ്റെ ഭർത്താവ് കഴിഞ്ഞ ജൂലൈ നാലാം തീയതി രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കാൻ മേലായിരുന്നു. എന്ത് കാരണമാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എൻ എസ് എസിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ കാണിച്ചു. അപ്പോൾ പുള്ളി ഒട്ടും നടക്കത്തില്ല, കാലിന് എന്തോ നല്ല ഭാരമായിരുന്നു പറഞ്ഞു. അപ്പം നടക്കാൻ മേലാതെ ഞങ്ങൾ, ഞാനും എൻ്റെ മോളും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മോൾ എറണാകുളത്തൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവിടുന്ന് അവളെ വിളിച്ചു വരുത്തി അവൾ ഞാനും കൂടെ മൂന്ന് പേരും കൂടെയാണ് എൻ എസ് എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി അവിടെ കാണിച്ച്, വീൽ ചെയറിലായിരുന്നു ഇവിടെ നിന്ന് കൊണ്ടുപോയത് തന്നെ. അങ്ങനെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്, അതിൻ്റെ ഞരമ്പിനകത്ത് നെർവ് പോലെ ഉണ്ടായി നീര് വെച്ചിരിക്കുവാണ്, അതുകൊണ്ട് നിങ്ങളിവിടെ അഡ്മിറ്റാകാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ ഒരാഴ്ചയോളം ഞങ്ങൾ അവിടെ അഡ്മിറ്റായി കിടന്നു. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കി, കാലിൻ്റെ വല്ല പ്രശ്നമാണോ നോക്കിയിട്ടും അതൊന്നും അല്ലായിരുന്നു. പിന്നെ അവർ സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഡിസ്കിൻ്റെ നെർവിന് നീരാണെന്നും അത് ഓപ്പറേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട്. ഇരുപത്തിയായിരം രൂപയാണ് ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് തന്നെ. അപ്പം ഞാൻ ഒരാഴ്ചയോളം അവിടെ കിടന്നപ്പോൾ തന്നെ നാൽപ്പത്തയ്യായിരം രൂപയോളം ഞങ്ങൾക്കായി. ഞങ്ങൾ ഞങ്ങൾക്കൊരു മോളേ ഉള്ളൂ. ആ മോളും ഞാനും കൂടെയാണ് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കിയതും ആവശ്യമായ മരുന്നുകളൊക്കെ കൊടുക്കാൻ ഈ മോളായിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞങ്ങൾ ആ ആഴ്ച കിടന്നെങ്കിലും എൻ്റെ ഭർത്താവിന് ഒരു കുറവും ഉണ്ടായില്ല. അവിടുന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് ആശുപത്രിയിൽ വെച്ച് തന്നെ തലയിൽ മൂന്ന് കിലോയും കാലിൽ നാല് കിലോ വെയിറ്റ് ഇട്ട് കിടക്കുമായിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ അങ്ങനെ രണ്ട് മാസത്തോളവും കിടന്നു. അങ്ങനെ കിടന്നിട്ടും എൻ്റെ ഭർത്താവിന് ഒരു കുറവും ഉണ്ടായില്ല, നടക്കാൻ സാധിക്കുന്നുമില്ല. അപ്പം പുള്ളിക്കാരന് ഭയങ്കര വിഷമമായി. പുള്ളിക്കാരൻ ഒരു കോൺട്രാക്റ്റ് വർക്ക് എടുത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്നാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ പുള്ളിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് പുള്ളി ടെൻഷനായി. ടെൻഷനായപ്പോൾ തലയെല്ലാം അങ്ങ് നീര് വെച്ച് നീര് വെച്ചിട്ട് സി ടി സ്കാൻ ചെയ്തപ്പം സ്കാനിങ്ങിലൊന്നും ഒരു കുറപ്പ് കുഴപ്പവുമില്ല. പക്ഷേ പുള്ളിക്ക് ഭീതി കൊണ്ടായിരുന്നു അങ്ങനെ ഉണ്ടായെന്ന് ഡോക്ടർ പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ ഡോക്ടർ വീണ്ടും ഞങ്ങളെ അവിടെ അഡ്മിറ്റാക്കി ഒന്നുകൂടെ നോക്കി എല്ലാം കഴിഞ്ഞ് വിട്ടു. വിട്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ അവർ പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് പിന്നെ കാണിച്ചു. കാണിച്ച് ഫിസിയോതെറാപ്പി രണ്ട് മാസം ചെയ്തു. ഒരു മാസത്തോളവും വീട്ടിലെ വെയിറ്റ് ഇട്ട് കിടന്നു, എന്നിട്ടും നടക്കുന്നില്ല. അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഇരുന്നൂറ് മണി ജപമാല ചൊല്ലും, ഞങ്ങൾ പള്ളിയിൽ പോകുകയൊക്കെ ചെയ്യും, ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ.
പുള്ളിക്കാരന് പള്ളി വരാൻ ഭയങ്കര മടിയായിരുന്നു. എന്നാൽ ഞാൻ കൃപാസനത്തിൽ വന്ന് ഒന്ന് ഒക്ടോബർ ഒന്നാം തീയതിയാണ് ഞാൻ ഒൻപത് ദിവസം നോയമ്പെടുത്ത്. നോയമ്പെടുത്തതിൻ്റെ ഫലമായിട്ട് പത്താം ദിവസം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തപ്പോൾ ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ജോലിക്കൊന്നും പോയില്ലേലും എനിക്ക് കുഴപ്പമില്ല, കാരണം എൻ്റെ ഭർത്താവിനെ ഒന്ന് നടത്തി തന്നാൽ മാത്രം മതി, ഞങ്ങൾ എന്നും പള്ളിയിൽ പൊക്കോളാം. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുകയും ആഴ്ചയിൽ ഞങ്ങൾ കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ എഴുതി വെച്ച എല്ലാ നിയോഗങ്ങൾക്കും അമ്മ മാതാവ് എനിക്ക് ഉത്തരം തന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിവിടെ സാക്ഷ്യം പറയുന്ന അടുത്ത നിയോഗം ഇതായിരുന്നു. എൻ്റെ ചങ്ങനാശ്ശേരി ഹർബൻ ബാങ്കിലെ ഒരു ലോൺ ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി നാലിലെടുത്തതാണ്. ആ രണ്ടായിരത്തി നാലിലെടുത്ത ലോണ് ഇരുപത്തൊന്ന് വർഷമായിട്ട് എനിക്ക് അടച്ചു തീർക്കുവാൻ സാധിച്ചില്ല. എന്താണെന്നറിയില്ല, ഓരോ വർഷവും ഞാൻ പലിശ അടയ്ക്കും, മുതലും അടയ്ക്കും. അങ്ങനെ ഹർബൻ ബാങ്കുകാർക്ക് തന്നെ ലക്ഷങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നിയോഗം എഴുതി, എൻ്റെ മാതാവേ, എൻ്റെ ഈശോയെ, എനിക്ക് ഈ ഹർബൻ ബാങ്കിലെ ലോണിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിച്ചു തരണം. ഞാൻ എത്ര വർഷമായി മാതാവേ ഞാൻ ഈ ലോണിന് വേണ്ടി ഈ അടയ്ക്കാൻ തുടങ്ങിയിട്ട് എന്നെക്കൊണ്ട് ഇനി ഒരു നിവൃത്തിയില്ല. ഭർത്താവിന് ജോലിയില്ല, മോള് റിസൈൻ ചെയ്തിങ്ങ് വന്നു. ഞങ്ങൾക്കൊരു മോളെ ഉള്ളതുകൊണ്ട് അവൾ വേണം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അങ്ങനെ ഞങ്ങൾ വിഷമിച്ച് ഇരിക്കുക. എനിക്കറിയില്ല ആരോടാണോ പറയണ്ടേ. ഈ മാ കഴിഞ്ഞു പോയ മാർച്ച് മുപ്പത്ത മുപ്പതിനാം തീയതിക്കകം ഞങ്ങൾ ഈ ലോൺ അടയ്ക്കണമെന്ന് ഹർബൻ ബാങ്കിലെ മാനേജർ വന്ന് പറഞ്ഞ്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ ഈ കാശുരൂപവും ഈ കൊന്തയും കൈ പിടിച്ചോണ്ട് എന്തും പ്രാർത്ഥിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ പ്രാർത്ഥനയും തന്നെ രാത്രി രണ്ട് മണിക്ക് ഞാൻ എഴുന്നേക്കും അലാറം വെച്ച്. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്കിരുന്നങ്ങ് പ്രാർത്ഥിക്കുക, ഇതിനൊരു വഴി കാണിച്ചു തരണം തരണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് എൻ്റെ ഒരു കൂട്ടുകാരി ഗൾഫിലുണ്ട്, പുള്ളിയോട് ഞാനത് പറഞ്ഞു. അപ്പം പറഞ്ഞപ്പോൾ വോയിസ് മെസ്സേജ് അയച്ചു കൊടുത്തു, എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പറഞ്ഞ് ഞാൻ നോക്കട്ടെ മോളമ്മേ, അല്ലാതെ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. ആ പുള്ളി പേര് പറയാൻ മേലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ആ പുള്ളിക്കാരി യു എസ് എയിലുള്ള ഒരു കൂട്ടുകാരിയെ വിവരം അറിയിച്ച്, അവർ വിവരം അറിയിച്ചപ്പോൾ അവരെ വിവരം അറിയിച്ചപ്പം ആ പുള്ളിക്കാരത്തി വേറൊരു കൂട്ടുകാരിയോട് പറഞ്ഞു. അങ്ങനെ മൂന്ന് പേരോട് പറഞ്ഞ് ആ മൂന്നാമത്തെ ആൾ വേറൊരാളെ കണ്ട് സംസാരിച്ചപ്പോഴേ അവർ പറഞ്ഞ ഇതായിരുന്നു, എനിക്കൊരു നിയോഗമുണ്ട്, ഞാൻ ആരെയെങ്കിലും സഹായിക്കാനായിട്ട്, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണമാണ്, അതിനു മുമ്പേ എനിക്കൊരു നിയോഗമുണ്ട്. ആ എന്നെ സഹായിച്ച വ്യക്തി കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത മകളാണ്. അവർ ഭാര്യയും ഭർത്താവും യു എസ് എയിലാണ്. അവരാണ് എന്നെ സഹായിച്ചത്. ഒരു ലക്ഷത്തി അറുപത്തി അറുപത്തി മൂവായിരം രൂപ എനിക്ക് പലിശയൊക്കെ കൂട്ടിയുള്ള കടമായിരുന്നു. അത് വീട്ടാനായിട്ട് അവരെനിക്ക് പൈസ തന്ന്, എൻ്റെ പൈസ തന്ന് ഞാൻ രാത്രി രണ്ട് മണിക്ക് പ്രാർത്ഥിച്ച് ഒരു രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ അക്കൗണ്ട് നമ്പരൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരത്തിക്ക് കൊടുത്തായിരുന്നു. ആ കൂട്ടുകാരി ആ എൻ്റെ അക്കൗണ്ടിന് അവർക്ക് പാസ് ചെയ്ത് കൊടുത്തു. അവരെൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ ഹർബൻ ബാങ്കിലെ പൈസ മുഴുവനും അടയ്ക്കാൻ തക്കവണ്ണം കർത്താവും മാതാവും എനിക്ക് അത്ഭുതം പ്രവർത്തിച്ചു തന്നു. അങ്ങനെ എൻ്റെ ഹർബൻ ബാങ്കിലെ ലോണ് ഇരുപത്തൊന്ന് വർഷമായിട്ട് അടച്ചു തീർക്കാൻ മേലാത്ത അവസ്ഥയിൽ ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ലോൺ അടച്ചു തീർക്കുവാൻ അവർ തന്നു. അങ്ങനെ എൻ്റെ കടങ്ങൾ തീർന്നു. പിന്നെ ഞാൻ അവർക്ക് വേണ്ടി ഈ ലോൺ എടുത്ത ആധാരം വാട്സപ്പിൽ അയച്ചു കൊടുക്കണമായിരുന്നു. നമ്മളത് ചെയ്തോ ഇല്ലയോ എന്നൊരു രേഖ വേണ്ടേ? അപ്പോൾ അവർക്ക് വേണ്ടി ഞാനത് അയച്ചു കൊടുത്തു. അവരെ അയച്ചു കൊടുത്തപ്പം എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണമൊക്കെ ആയി ഉറപ്പിച്ചു. വിവാഹത്തിന് സമ്മാനമായിട്ട് അവർ എഴുപതിനായിരം രൂപ എനിക്ക് പിന്നെ അയച്ചു തന്നു. അങ്ങനെ അവരുടെ കുടുംബത്തിന് വേണ്ടി ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു. ഞങ്ങളെ സഹായിച്ചതൊക്കെ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി സഹായിച്ച ഒത്തിരി മക്കളുണ്ട്. അവരെയൊക്കെ സമാ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇപ്പോഴും ഈ രാത്രിയുടെ യാമങ്ങളിലാണ് എൻ്റെ പ്രാർത്ഥന. കാരണം പകൽ ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ അയൽവക്കത്തുള്ളവർ വരും, അല്ലെങ്കിൽ ഗസ്റ്റുകൾ ആരേലും വരും. അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കത്തില്ലായിരുന്നു. ഞാൻ അങ്ങനെ രാത്രിയിൽ ഇപ്പം പ്രാർത്ഥന, ഇപ്പോഴും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മോടെ കല്യാണം ഒരു ലോൺ പോലും ഇല്ലാതാണ്. ഞാൻ ആധാരമെടുത്ത് എൻ്റെ അമ്മ മാതാവിൻ്റെ സന്നിധി കൊണ്ട് വെച്ചിട്ട് പറഞ്ഞു, മാതാവേ, എൻ്റെ ഈശോയെ, ഇരുപത്തൊന്ന് വർഷം ഇത് ബാങ്കിലിരുന്നതല്ലേ, ഇനിയും ഈ ലോൺ എടുക്കുവാൻ എന്നെ സമ്മതിക്കരുത്. എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണത്തിന് എനിക്ക് കല്യാണത്തിന് നടത്താൻ ഒരു പൈസ പോലും എൻ്റെ കയ്യിലില്ല. കാരണം എനിക്ക് വലിയ വീടൊക്കെ കർത്താവ് തന്നിട്ടുണ്ട്, കാറുണ്ട്, ആരെങ്കിലും സഹായിക്കുമോ? ഇല്ല. കാരണം എൻ്റെ ഭർത്താവ് വീണുപോയി. അപ്പോൾ പിന്നെ ഞങ്ങളെ സഹായിക്കാൻ അമ്മ മാതാവും ഈശോയും മാത്രമേ ഉള്ളൂ. അവർ മുഖാ മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് മോടെ കല്യാണവും നടന്നു. ലോൺ എടുക്കാതെ തന്നെ കല്യാണം മംഗളകരമായി നടത്തി തന്നു. എൻ്റെ അമ്മ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. എന്നെ സഹായിച്ചു തന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടമ്പടി എടുത്ത മക്കളുമാണ്. അവരെല്ലാവരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മ മാതാവിന് ഒരായിരം നന്ദി. ഈ പ്രപഞ്ചത്തിലുള്ള തന്മാത്രകളുടെ എണ്ണത്തെക്കാളും ഞാൻ ദൈവത്തിനും അമ്മ മാതാവിനും നന്ദി അർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എൻ്റെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പള്ളിയുടെ വകയായിട്ട് ഒരു ജീവൻ ജ്യോതി ഒരു ആശ്രയമുണ്ട്. അവിടെ ഞാൻ എല്ലാ മാസവും ഫുഡ് കൊടുക്കും. കൊച്ചിൻ്റെ കല്യാണത്തിനും നമ്മൾ വിരുന്നുകാർക്ക് കൊടുക്കുന്നതിന് മുൻപ് തന്നെ അവിടെ മുപ്പത്തഞ്ച് പേരുണ്ട്. അവർക്കുള്ള ഫുഡ് ഞാൻ ആദ്യം കൊടുക്കും. പിന്നെ എല്ലാ മാസവും അവർക്ക് ഫുഡ് കൊടുക്കും. നാല് മണിക്കത്തുള്ള കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ പത്രം പത്രം എല്ലാ മാസവും ഇവിടെ വന്ന് വാങ്ങിക്കും. വാങ്ങിച്ചതിന് ശേഷം ഞാൻ പള്ളിയിൽ കയറി അവിടെ കൊടുക്കത്തില്ല, ഞാൻ നടന്നു പോകും. നടന്നു പോയിട്ട് വഴികളിൽ വരുന്നവരെ എല്ലാവരെയും വിളിച്ച് എൻ്റെ സാക്ഷ്യം പറയും, പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങളുടെ അയൽവക്കത്തൊക്കെ ഉള്ളവരെ സഹായിക്കും. എളിയ സഹായങ്ങളെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ നാമത്തിലും ഈശോയുടെ നാമത്തിലും ചെയ്യും. ദൈവനാമത്തിന് എപ്പോഴും മഹത്വമുണ്ടാകട്ടെ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപതാം തിരുവചനം.
അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ക്രിസ്തുവിനു വേണ്ടിയാണ് നാം ഈ സാക്ഷ്യം പറയുന്നത്. പത്രോസിന് ഉടനെ ഒരു അപ്രിസിയേഷൻ നൽകി. അവന് പത്രോസിനോട് ഈശോ ഒരു കൺഗ്രാജുലേഷനൊക്കെ പറയുന്നുണ്ട്. നിന്നെ ഇത് വെളിപ്പെടുത്തിയത് പിതാവായ ദൈവമാണ്. ഞാൻ നിന്നെ എൻ്റെ നിൻ്റെ പാറമേൽ ഞാൻ എൻ്റെ പാറമേൽ ഞാൻ എൻ്റെ സഭ പണിയും, ഞാൻ നിന്നെ വലിയവനാക്കുമെന്നൊക്കെ പറഞ്ഞ് ഈശോ അവനെ, പത്രോസിനെ വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണിത്. പിതാവിനെ ഏറ്റുപറയുന്ന, എന്നെ ഏറ്റുപറയുന്നതിന് മുൻപിൽ പിതാവും ഏറ്റുപറയും എന്ന് നാം വചനത്തിൽ വായിക്കുന്നു. സാക്ഷ്യം എപ്പോഴും ഒരു ഏറ്റുപറച്ചിലാണ്. ഇവിടെ മോളമ്മയും തൻ്റെ ഹസ്ബൻഡും വന്ന് മനോഹരമായ തങ്ങളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം വിവരിക്കുകയായിരുന്നു. ഈശോയ്ക്ക് മാതാവിന് നന്ദി പറയാം. വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോന്ന അവർ, ഒരു നല്ല വീടും കാറുമൊക്കെയായി ജീവിച്ചു പോന്ന അവർ ഒരു ദിവസം തൻ്റെ ഹസ്ബൻഡ് ഒരു സുപ്രഭാതത്തിൽ എണീക്കാൻ പറ്റാതെ കിടപ്പിലായി. എല്ലാ ചികിത്സയിലും അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. സഹോദരി സ്ഥിരീകരണ സമയത്ത് വിവരിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് ഭക്ഷണത്തിന് ഒന്നുമില്ലാതിരുന്ന, ഒരു പൈസ പോലും ഇല്ലാതിരുന്നൊരു ദിവസം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരു സഹോദരി വന്ന് അവർക്ക് മൂവായിരം രൂപ കൊടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചോളുക എന്ന് പറഞ്ഞ് അങ്ങനെ സ്ഥിരീകരിക്കുകയുണ്ടായി. നമ്മുടെ അടുക്കളയിൽ എന്തുണ്ടെന്നും നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്നും നമ്മുടെ വിവാഹ ചടങ്ങിൽ എന്തുമാത്രം കുറവുകൾ ഉണ്ടാവുമെന്നെല്ലാം പരിശുദ്ധ അമ്മ നേരിട്ട് മുൻപേ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സഹോദരനെ എന്തുമാത്രം ചികിത്സ ചെയ്തിട്ടും സൗഖ്യപ്പെടാതെ വൈദ്യശാസ്ത്രം കൈവിട്ട അവസ്ഥയിൽ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മാ ഉപയോഗം കൊണ്ട് മാത്രമാണ്, ഉടമ്പടിയുടെ വിശ്വസ്തത കൂടി മാത്രമാണ് ഈ സഹോദരൻ ഇന്ന് ഈ അൾത്താരയിൽ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇന്ന് ഇരുകാലിൽ നിന്ന് ഇവിടേക്ക് സഞ്ചരിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അസാധ്യങ്ങളുടെ സാധ്യ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന അമ്മയാണ് ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയാണ് ഈശോയോട് ആദ്യമായി പറഞ്ഞത്, മകനെ അവർക്ക് വീഞ്ഞില്ല, അതൊരു കാനായിലെ കല്യാണ വിരുന്നിലായിരുന്നു. നമ്മുടെ എല്ലാ കുറവുകളെയും പരിശുദ്ധ അമ്മ കണ്ടുകൊണ്ട് തന്നെ അമ്മ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നേടിത്തരുന്നു, ആവശ്യത്തിലധികം നേടിത്തരുന്നു. കാരണം ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന എല്ലാ മക്കളും പറയാറുണ്ട്, എനിക്കൊട്ടും ഭയമില്ല, എൻ്റെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഭയമില്ല, കാരണം ഞാൻ ഉടമ്പടിയിലാണ്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മ നമ്മോടുകൂടി സഞ്ചരിക്കുന്നു, ഈശോ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നു എന്നാണ് ഉടമ്പടി. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നാം വിശ്വസ്തരായിരിക്കണമെന്നുള്ളത്. ഈ സഹോദരിയുടെ ഇരുപത്തിയൊന്ന് വർഷത്തെ കടം, എപ്പോഴും പലിശ വീട്ടിക്കൊണ്ടിരുന്ന ഒരു വലിയ കടം, താൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സഹോദരിയോട്, കൂട്ടുകാരിയോട് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ മുഖാന്തരം ഇടപെട്ട ആ വ്യക്തിയുടെ പേര് വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കാത്ത വിധം അത്ര വലിയ കാരുണ്യപ്രവൃത്തിയാണ് അവർ ഉടമ്പടിയിലൂടെ ചെയ്യുന്നത്. ഇവരുടെ എല്ലാ കടങ്ങളും വീട്ടി അതിനുശേഷം മകളുടെ ആവശ്യത്തിന്, വിവാഹത്തിനാവശ്യമായ പണം പോലും അവർ എത്തിച്ചു കൊടുത്ത് അവർക്ക് വേണ്ടി കുടുംബം ഇന്നും വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ സഹായങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന് നാം പഴയ നിയമത്തിൽ സങ്കീർത്തനത്തിൽ വായിക്കുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഉത്തരം പുതിയ നിയമത്തിലാണ്. എന്ന് വരും, എവിടെ നിന്ന് വരുമെന്നെല്ലാം പറയുമ്പോൾ ഈശോ ഇന്ന് ഞാൻ നിന്നോട്, നീ എന്നോടുകൂടെ പർദീസായിലായിരിക്കുമെന്ന് പറഞ്ഞ ഈശോയുടെ തിരുവചനങ്ങളാണ് നമുക്ക് ഉറപ്പു നൽകുന്നത്. മോളമ്മയുടെ കുടുംബത്തിനും അവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വലിയ കൈയടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.